ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം നാൽപ്പത്തി നാല് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഉപമകളിലൂടെ ദൈവജനത്തെ സ്വർഗരാജ്യത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ചുമൊക്കെ പഠിപ്പിക്കുന്ന ഈശോയെ മത്തായി സുവിശേഷത്തിലെ പതിമൂന്നാമത്തെ അധ്യായം കൃത്യമായി നമ്മുടെ മുമ്പിൽ വിവരിച്ചു വെക്കുന്നുണ്ട്. ഇതിന് കാരണമായിട്ട് പറഞ്ഞു വച്ചിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ പറഞ്ഞ പതിമൂ ഈ പതിമൂന്നാം അധ്യായത്തിൽ നാം കാണുന്ന കഥകളെല്ലാം ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രസംഗത്തിനിടയിൽ ഈശോ പറഞ്ഞ കഥകളാകാൻ വഴിയില്ല. ഈശോ പറഞ്ഞ കഥകൾ ശിഷ്യന്മാർ എഴുതി ശേഖരിച്ചു വെച്ചത് പിന്നീട് മത്തായി സുവിശേഷകൻ ഒരുമിച്ച് ഒരു അധ്യായത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നതാണ് എന്നാണ് വേദപണ്ഡിതന്മാർ അവകാശപ്പെടുക. കുറേ കഥകൾ തൻ്റെ പ്രബോധനങ്ങളെല്ലാം മുമ്പിൽ ഈശോ കൂട്ടിച്ചേർക്കാറുണ്ടായിരുന്നു. അവയൊക്കെ ശേഖരിച്ച് ശിഷ്യന്മാർ നമുക്ക് നൽകിയിരിക്കുന്നു. ഇന്ന് നമ്മൾ കേട്ട കഥ രണ്ട് മൂന്ന് കഥകളാണ്. ഒന്ന്, ദൈവരാജ്യം വിലയേറിയ നിധി ഒളിച്ചിരിക്കുന്ന ഒരു പറമ്പ്, അത് വാങ്ങാനായി തനിക്കുള്ളതെല്ലാം വിറ്റ് വിലയേറിയത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല കച്ചവടക്കാരൻ അല്ലെങ്കിൽ കൃഷിക്കാരൻ. ലൂക്കാസ് സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്ന സക്കേവൂസിൻ്റെ കഥയിൽ സക്കേവൂസ് തനിക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുന്നത് നാം കാണുന്നുണ്ട്. എൻ്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു, വഞ്ചിച്ചെടുത്തതെല്ലാം നാലിരട്ടി തിരികെ കൊടുക്കുന്നു. കൃത്യമായി ഇത് അപഗ്രഥിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും, സക്കേവൂസ് പാപ്പരായി മാറുന്ന, കയ്യിലൊന്നും ബാക്കിയില്ലാതെ മുഴുവൻ മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യം. ക്രിസ്തു എന്ന വിലയേറിയ നിധിയെ സ്വന്തമാക്കിയവൻ തനിക്കുള്ളതെല്ലാം പൗലോസ്ലീഹ പറയുന്ന പോലെ ഉച്ഛിഷ്ടം പോലെ വലിച്ചെറിയുന്നു. ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ സാക്ഷ്യം അങ്ങനെയാണ്. ഈശോ എന്ന് പറയുന്ന നിധിയെ സ്വന്തമാക്കാൻ വേണ്ടി തങ്ങളുടെ വസ്തുവകകളെല്ലാം കൊണ്ടുവന്ന് ശിഷ്യന്മാരുടെ പാദാന്തികത്തിൽ സമർപ്പിക്കുന്ന ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ മക്കൾ. പ്രിയപ്പെട്ടവരെ, ഇന്നും നാം തിരിച്ചറിയേണ്ട വലിയൊരു യാഥാർത്ഥ്യം, ക്രിസ്തുവാകുന്ന വിലയേറിയ നിധി സ്വന്തമാക്കാൻ നമുക്ക് വലുതെന്ന് കരുതുന്ന, നമുക്കേറെ പ്രയോജനകരമെന്ന് കരുതുന്ന പലതും നാം ഉപേക്ഷിക്കേണ്ടി വരും എന്ന കൃത്യമായൊരു സൂചന വചനം നമുക്ക് നൽകുകയാണ്.
ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാനുള്ള അഭിഷേകം നമുക്കുണ്ടാകണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. വലിയ വിലയേറിയ രത്നം സ്വന്തമാക്കാൻ വേണ്ടി തനിക്കുള്ളതെല്ലാം വിറ്റ് ഉപേക്ഷിക്കുന്ന ഒരു കച്ചവടക്കാരനെ കുറിച്ചും പറഞ്ഞു വെക്കുന്നുണ്ട്. അവിടെയും സൂചനകളിൽ നിന്ന് വളരെ വ്യക്തമാണ്, ഈ വിലയേറിയത് എന്നുദ്ദേശിക്കുന്നത് ക്രിസ്തുവിനെയാണ്, ദൈവരാജ്യത്തെയാണ്, ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെയാണ്. അതിനുവേണ്ടി എല്ലാം വിട്ടുപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്ന ഒരു മനസ്ഥിതി ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിൻ്റെ പുണ്യമായി, ലക്ഷ്യമായി മാറണമെന്ന് അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നു. വീണ്ടും കഥ പറയുന്നുണ്ട് ഈശോ. അന്ത്യവിധി നാളിൽ കടലിലേക്ക് വലയെറിയുന്ന ഒരു മുക്കുവനുമായിട്ട് താരതമ്യപ്പെടുത്തുക. ആ വലയിൽ അനേകം മത്സ്യങ്ങൾ അകപ്പെടാം. ഈ അകപ്പെടുന്ന മത്സ്യങ്ങളിൽ ചീത്ത മത്സ്യവും നല്ല മത്സ്യവുമുണ്ട്. അതിൽ ചീത്ത മത്സ്യങ്ങളെല്ലാം എറിഞ്ഞു കളയുന്ന, നല്ല മത്സ്യങ്ങൾ മാത്രം തൻ്റെ വള്ളത്തിൽ ശേഖരിച്ചു കൊണ്ട് മടങ്ങി വരുന്ന ഒരു മുക്കുവൻ. സ്വർഗരാജ്യത്തിൻ്റെ വിധി നിർണയിക്കപ്പെടുന്ന, നമ്മുടെ വിധി നിർണയിക്കപ്പെടുന്ന, നമ്മളൊക്കെ അന്ത്യവിധി നാളിൽ അവൻ്റെ വലതുഭാഗത്ത് ചേർക്കപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ദുഷ്ടനെയും ശിഷ്ടനെയും വേർപെടുത്തുന്ന, വേർതിരിക്കുന്ന അന്ത്യവിധി നാളിൽ നല്ല മത്സ്യങ്ങളുടെ എണ്ണത്തിൽപ്പെട്ട് അവൻ്റെ വലയിൽ കുടുങ്ങുന്ന നന്മയുള്ള മത്സ്യങ്ങളാകാൻ നമുക്ക് സാധിക്കണമെങ്കിൽ പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ അവൻ പറയുന്നത് പോലെയൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, സ്വർഗരാജ്യം ബലവശ്യമാണ് എന്ന്, ആർക്കും സ്വന്തമാക്കാവുന്ന നിസ്സാരമായൊരു കാര്യമല്ല എന്ന് വചനം കൃത്യമായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അത് വിലയേറിയതാണെങ്കിൽ നഷ്ടങ്ങൾ സഹിച്ച് അതിനെ സ്വന്തമാക്കണം. വലയിൽ പെട്ടവനായി മാറണമെങ്കിൽ എൻ്റെ ചീത്ത സ്വഭാവങ്ങൾ, എന്നിലുള്ള ചീത്ത ഭാവങ്ങളൊക്കെ വെട്ടിമാറ്റിയിട്ട് നന്മയുള്ള മത്സ്യത്തെ പോലെ ആയിത്തീരാൻ നമുക്ക് സാധിക്കണം. ഒരു നന്മ മരമായി മാറുക. ക്രിസ്തുവിൻ്റെ അനിഷേധ്യമായ വിധി കടന്നു വരുമ്പോൾ എന്നെ മാറ്റി നിർത്താനാവാത്ത വിധം നന്മ എന്നിലുണ്ട് എന്ന് ഈശോയ്ക്ക് തോന്നത്തക്ക രീതിയിൽ, തോന്നലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ തോന്നലല്ല, ബോധ്യമാകത്തക്ക രീതിയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. നമുക്കതുകൊണ്ട് നമ്മുടെ ജീവിത വഴികൾ കുറച്ചുകൂടെ ആത്മീയത നിറച്ചതാക്കാം. നമ്മുടെ ജീവിതചര്യകളിൽ കുറച്ചുകൂടെയൊക്കെ മാറ്റം വരുത്താം. ദൈവത്തെ സ്വന്തമാക്കാൻ, ദൈവികരായി മാറാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.